ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവർക്കും സന്തോഷം നിറയുമാറാകട്ടെ. ഇന്നത്തെ ദിവസം എല്ലാവർക്കും സന്തോഷം നിറഞ്ഞതാകട്ടെ. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പോൾ പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് വഴി. അതുപോലെ തന്നെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള, എനിക്ക് ലൈക്ക് ചെയ്തിട്ടുള്ള, കമൻറ്റ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി. Thank you, thank you so much. Son of Pentacles ആണ്. ഇവിടെ പെൻറ്റക്കിളിൻ്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. സാമ്പത്തികത്തിൻ്റെ എനർജി കണ്ടില്ലേ? ആഗ്രഹിച്ച രീതിയിൽ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നു. ഇവിടെ Two of Wands, Death, Six of Pentacles, the Devil, ഇവിടെ Five of Wands, Daughter of Swords, Son of Wands, Son of Cups. Bottom of the deck വന്നിരിക്കുന്നത് ടു ഓഫ് കപ്സ് ആണ്. കണ്ടോ, ഇവിടെ പിരിഞ്ഞിരിക്കുന്ന പാർട്ട്ണർ വരുന്നുണ്ട് നിങ്ങളിലേക്ക്. നോ കോണ്ടാക്റ്റിലായിട്ടിരിക്കുന്നവർ, ലെസ് കോണ്ടാക്റ്റിലായിട്ടിരിക്കുന്നവർ എല്ലാവരും ശരിയായിട്ട് കോംപ്രമൈസ് ചെയ്ത് മുന്നോട്ട് പോകാൻ തീരുമാനിച്ച് പുതിയൊരു ലൈഫിലേക്ക് പോകുന്ന എനർജിയുണ്ട്. മാരേജ് നടക്കുന്ന എനർജിയും ഇവിടെയുണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് ഓവറോൾ എനർജി ഇവിടെ അല്പം കുറേ ഏറെ സാമ്പത്തികത്തിൻ്റെ എനർജിയാണ്. കുറച്ച് നല്ല ട്രാൻസ്ഫോർമേഷൻ ലൈഫിൽ വരുന്നുണ്ട്. പിന്നെ ഡബിൾ എനർജി വന്നിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും വരാമല്ലോ. പലർക്കും അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് പലരുടെയും വാക്കുകൾ കേട്ട് പ്രവർത്തിക്കേണ്ടതായ ഒരു അവസ്ഥ. അതായത് കുറച്ച് നെഗറ്റീവ് അടിച്ചിരിക്കുന്ന ഒരുപാട് പേരുടെ എനർജി ഇവിടെയുണ്ട്. ഒരുപാട് ചിലപ്പോൾ സാമ്പത്തികമായ ബുദ്ധിമുട്ട്, ലൈഫിൽ ഒരുപാട് ഒരുപാട് ഇവിടെ ഡെത്ത് വന്നിട്ടുണ്ട്. കണ്ടല്ലേ, ഈ ഡെവിൾ നിമിത്തമാണ് ഇവിടെ ഡെത്ത് വന്നിരിക്കുന്നത്. ഡെത്ത് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു പരാജയമാണ് സംഭവിച്ചിരിക്കുന്നത്. അല്ലാതെ ആരെങ്കിലും അങ്ങ് മരിച്ചു പോകും എന്നല്ല ഇതിനർത്ഥം കേട്ടോ. വലിയൊരു പരാജയം ലൈഫിൽ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അർത്ഥം. അവിടെ നിന്ന് ഒരു റീബർത്ത്, ഒരു പുനർജന്മം വരുന്നു എന്നുള്ളത് പറയാം. അപ്പോൾ ഇവിടെ ഡെവിളിൻ്റെ എനർജിയിലാണ് ഒരുപാട് ഒരുപാട് നെഗറ്റീവായിട്ടിരിക്കുന്നത് പലരും. ഡെവിളിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ പലരും പല നെഗറ്റീവായിട്ടുള്ള സാഹചര്യത്തിൽ അകപ്പെട്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ പ്രേരണ നിമിത്തം, മറ്റുള്ളവർ നിങ്ങളെ പ്രേരിപ്പിച്ചിട്ട് നിങ്ങളൊരു തെറ്റിലേക്ക് നീങ്ങുന്നു. അല്ല എങ്കിൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ എന്തൊക്കെയോ വിപരീതകരമായ സാഹചര്യങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നു. അവിടെ നിന്നും രക്ഷപ്പെടാൻ അല്പം ബുദ്ധിമുട്ടായിട്ടിരിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അത് വളരെയധികം സൂക്ഷിക്കുക. മനസ്സിലായില്ലേ? നിങ്ങൾ വളരെയധികം സൂക്ഷിക്കുക. അപരിചിതരായിട്ടുള്ളവർ സംസാരിക്കാൻ വരുമ്പോഴും അനാവശ്യമായിട്ട് ആരെങ്കിലും കൂടുതൽ സംസാരിക്കുമ്പോഴും അതുപോലെ പഞ്ചാര വർത്തമാനം പറയുമ്പോഴും നിങ്ങൾക്ക് ഒന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. ഇത് എന്തിനു വേണ്ടിയാണ് പറയുന്നത് എന്ന് അല്പമൊന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെയും, ബുദ്ധിപൂർവ്വം ഒന്ന് ചിന്തിച്ചാൽ തന്നെയും നിങ്ങൾക്ക് വലിയ വലിയ വിപത്തുകളെ ഒഴിവാക്കാൻ സാധിക്കും. മനസ്സിലായില്ലേ? ആപത്തിൽ നിന്നും രക്ഷ നേടാൻ സാധിക്കും. വലിയ വലിയ ആപത്തുകളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാൻ സാധിക്കും. പിന്നെ അനുഭവിക്കേണ്ടത് അനുഭവിച്ചേ പറ്റൂ. ചിലർക്ക് കർമ്മനിമിത്തം ചില പ്രശ്നങ്ങൾ ഉണ്ടാവാം. പക്ഷെ അവിടെ നിന്നും പിന്നീട് നിങ്ങൾക്കത് മനസ്സിലാക്കണം, എന്തുകൊണ്ടാണ് എനിക്കിത് വന്നത് എന്ന് മനസ്സിലാക്കണം. മനസ്സിലാക്കി നിങ്ങളൊരു സ്പിരിച്വൽ വർക്ക് ചെയ്ത് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജന്മം വളരെയധികം സന്തോഷകരമായി മുന്നോട്ട് വരുന്നതാണ് എന്ന് കാണുന്നു. ഇവിടെ കണ്ടില്ലേ, ടു ഓഫ് വാൻസ്. ഇവിടെ പലരും ഇവിടെ കാത്തിരിക്കുന്ന എനർജിയാണ്. ടു ഓഫ് കപ്സ് ഇവിടെ വന്നിട്ടുണ്ടല്ലോ. അതിനിടയിൽ വന്നിരിക്കുന്നത് ദ വേൾഡാണ് കണ്ടോ. ടു ഓഫ് കപ്സ്, വേൾഡ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുവഴി ഡോട്ടർ ഓഫ് പെൻറ്റക്കിൾസ്. അപ്പോൾ ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഇതാണ്. കൂടുതൽ ഇവിടെ പെൻറ്റക്കിളിൻ്റെ എനർജി, സമ്പത്തിൻ്റേതായ എനർജി വന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ പിരിഞ്ഞു പോയ ആൾക്കാർ തിരിച്ചു വരാനും ഒക്കെയുള്ള സാധ്യത, കോംപ്രമൈസ് ചെയ്തൊരു ലൈഫിലേക്ക് പോകാൻ, the world, അതുപോലെ തന്നെ ദൂരെ സ്ഥലങ്ങളിലേക്ക് പോയി ജോലി നേടാനുള്ളത് എനർജി ഇവിടെ നോക്കിയിരിപ്പാണ്. ടു ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ ഇവിടെ അത്യധികമായ ആവേശത്തോടുകൂടി നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയവരെ നോക്കിയിരിക്കുകയാണ്. അവരില്ലാതെ നിങ്ങൾക്കൊരു ജീവിതമില്ല, നിങ്ങളില്ലാതെ അവർക്കും ഒരു ജീവിതമില്ല. പക്ഷേ വിധി വൈപരീത്യം കൊണ്ട് എന്തു പറ്റി? കുറച്ചൊന്ന് അകൽച്ച പാലിക്കേണ്ടതായി വന്നു, കുറച്ചൊന്ന് അകന്നിരിക്കേണ്ടതായി വന്നു. എന്തിന്? അന്നേരം കുറേ വിഷമങ്ങൾ അനുഭവിക്കേണ്ട അവസ്ഥ ഉണ്ടല്ലോ, അതിനായിട്ട് ഇത് അനുഭവിച്ചല്ലേ പറ്റൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ചൊന്ന് അകന്നിരിക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഈ സോൾമേറ്റ്സ് ആണെങ്കിൽ, സോൾ കണക്ഷൻ ഉണ്ടെങ്കിൽ അവർ വീണ്ടും തിരിച്ച് വരാതിരിക്കില്ല, അവർ വരിക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കരിയർ സംബന്ധമായ കാര്യത്തിൽ നല്ല ഉയർച്ച ഇവിടെ വരുന്നുണ്ട്. നല്ല ഒരു സക്സസ് ആണ്, നല്ല ഒരു പുരോഗതി നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട് കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ എന്ന് കാണുന്നുണ്ട്. ഇന്നത്തെ ദിവസം തന്നെ പലർക്കും പല സന്തോഷകരമായ വാർത്തകൾ കേൾക്കാനുള്ള സാധ്യത ഇവിടെയുണ്ട്. കാരണം ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ വരാനുള്ള സാധ്യത കണ്ടില്ലേ, ഒരു രൂപമാറ്റം നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നു. വളരെയധികം സന്തോഷകരമായ ഒരു എനർജി ഇവിടെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ബട്ടർഫ്ലൈയെ പോലെ പാറിപ്പറക്കാനുള്ളത്. എല്ലാ വിധത്തിലുള്ള നെഗറ്റീവ്സിനെയും നിങ്ങൾ കളഞ്ഞു കഴിഞ്ഞു. കളഞ്ഞിട്ട് ഒരു പിന്നെ വളരെയധികം ഭാരം കുറഞ്ഞു, ശരീരത്തിന് ഭാരം കുറഞ്ഞ ഒരവസ്ഥ തോന്നുന്നുണ്ട്, പാറിപ്പറക്കാനുള്ള ഒരു സന്തോഷം. അപ്പോൾ എന്താണ് ഈ ചുമട്, ഭാരമേറിയ ചുമട് താഴെ വെച്ചു കഴിഞ്ഞിട്ട് അപ്പോൾ ശരീരമൊന്ന് ലഘുവായി, ഒന്ന് മനസ്സൊന്ന് റിലാക്സായി, അങ്ങനെ നിങ്ങൾക്ക് കുറച്ച് സന്തോഷിക്കാനുള്ള ഒരു അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രൂപമാറ്റം കൊണ്ടുവരുന്നത് തന്നെ നിങ്ങൾക്ക് പല പല കാര്യങ്ങളിലെ മെറ്റീരിയലായിട്ടുള്ള സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് സന്തോഷം അനുഭവിക്കാനുള്ള ഒരു എനർജിയാണ്. അതിലേക്ക് പുറപ്പെടാൻ സന്തോഷം അനുഭവിക്കാനുള്ള എനർജി ഇവിടെ കണ്ടില്ലേ, സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. സാമ്പത്തികം നിങ്ങളിലേക്ക് വരാനുള്ള ഒരു സാഹചര്യം അടുത്തിരിക്കുന്നു, അതിനുള്ളൊരു സമയം അടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ധാരാളം നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കാതെ തന്നെ ചിലർക്ക് സാമ്പത്തികം വന്നു ചേരാനുള്ള എനർജിയുണ്ട്. ചിലപ്പോൾ ഇതുവരെയും കിട്ടില്ല എന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് എവിടെ നിന്നെങ്കിലും ആ സാമ്പത്തികം കിട്ടാനുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പലർക്കും പല വീടുകളിലും ആർഗ്യുമെൻറ്റ്സ് ഒക്കെ നടക്കുന്നുണ്ടാവാം. എന്തിനു വേണ്ടിയൊക്കെ ചുമ്മാതെ വെറുതെ വാക്ക് തർക്കങ്ങൾ പറഞ്ഞിട്ട് പിരിഞ്ഞു പോകുന്നവരുടെ എനർജി അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അവർ തൽക്കാലത്തെ കാര്യങ്ങളേ ഉള്ളൂ, ടെമ്പററി ആണത്. ഏത് സാഹചര്യവും ടെമ്പററി ആയിട്ട് മാത്രം കരുതണം, അല്ലാതെ ഇതങ്ങ് ജീവിതകാലം മുഴുവൻ അത് കൊണ്ടുപോകാൻ പാടില്ല, കേട്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ പലരും എന്തൊക്കെയോ ബുദ്ധിപരമായി ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ ഫ്ലൈറ്റിലെ യാത്രയാവാം, വിദേശത്തേക്ക് പോകാൻ, മറ്റ് നാടുകളിലേക്ക് പോകാൻ, ജോലി ചെയ്യാൻ, പഠിക്കാൻ ഒക്കെയും ആഗ്രഹിച്ചിരിക്കുന്നവരുടെ എനർജി ഇവിടെയുണ്ട്. അതുപോലെ പ്രണയം പുതിയതായിട്ട് തുടങ്ങുന്നവർ, വിവാഹം കഴിക്കുന്നവർക്കൊക്കെ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ first bottom of the deck വന്നതും അത് തന്നെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. സൺ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ലവ് പ്രപ്പോസൽ പുതിയതായിട്ട് തുടങ്ങുന്നു, മാരേജിലേക്ക് പോകുന്ന എനർജി. അതുപോലെ തന്നെ ഇവിടെ ഡെത്ത് സംഭവിച്ചിരിക്കുന്നു. ഡെത്ത് സംഭവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇവിടെ? ഒരുപാട് വിപരീതകരമായ സാഹചര്യങ്ങളിൽ, അതായത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ലൈഫിൽ ഒത്തിരി നിങ്ങൾ ദുഃഖം അനുഭവിച്ചിട്ടുള്ളവരാണെന്ന് കാണുന്നു. ഒരുപാട് പ്രശ്നങ്ങളിൽ, അതായത് ചിലപ്പോൾ വീട് നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ വാഹനം നഷ്ടപ്പെടുകയോ ഒരുപാട് ചിലപ്പോൾ ലൈഫിലെ റിലേഷൻഷിപ്പിലെ ഡിവോഴ്സ് പരമായ കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവാം. അല്ലെങ്കിൽ മറ്റേതെങ്കിലും കോടതി സംബന്ധമായ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവാം. മറ്റുള്ളവർ നിങ്ങളെ അതിൽ പിടിച്ചു തള്ളിയിട്ടുണ്ടാവാം, അതിലേക്ക് ആഴ്ത്തിയിട്ടുണ്ടാവാം. അവരുടെ പ്രേരണ നിമിത്തം നിങ്ങൾ ഒരുപാട് ഒരുപാട്, അല്ലെങ്കിൽ അവരുടെ സുഖത്തിന് വേണ്ടി നിങ്ങൾ ഒരുപാട് വിഷമം അനുഭവിക്കുന്ന അവസ്ഥ, ഇതെല്ലാം ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ കൂടെയും ഇവിടെ സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് അടുത്ത് വന്നിരിക്കുന്നത്. കാരണം നിങ്ങളുടെ സാമ്പത്തികമായ നിലയ്ക്ക് തന്നെ നല്ലൊരു വ്യത്യാസം വരുന്നതായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തികമായ നിലയ്ക്ക് നല്ലൊരു വ്യത്യാസം വരുന്നത് എങ്ങനെയാണ്? നിങ്ങൾക്കൊരു പുനർജന്മത്തിലേക്ക് പോകാനുള്ള സാഹചര്യമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു പുനർജന്മത്തിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ ഈ ലൈഫ്, ഈ ഒരു ജന്മം നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു, ഒരുപാട് അനുഭവിച്ചു. അത് എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് നിങ്ങൾക്കത് അനുഭവിക്കേണ്ടി വന്നത്? നിങ്ങളുടെ കർമ്മനിമിത്തമാണ്, അല്ലാതെ ഒന്നുമല്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കിത് അനുഭവിക്കേണ്ടി വന്നു എന്നിരിക്കട്ടെ, അത് ഒരുപാട് ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടാവാം. ചിലർക്കൊക്കെ പെട്ടെന്ന് ആ കർമ്മ തീർന്നു കിട്ടും, ചിലരുടെ പ്രതിസന്ധികൾ പെട്ടെന്ന് തീർന്നു കിട്ടും, ചിലർക്ക് ഒരുപാട് കാലം അത് നിലനിൽക്കുന്നതാണ്. എന്ത് ചെയ്താലും പരാജയം അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നവരുടെ എനർജി ഉണ്ട്. ചിലർക്കാണെങ്കിൽ തൊട്ടതെല്ലാം പൊന്നാക്കുന്ന എനർജി, അത് പെട്ടെന്ന് പെട്ടെന്ന് സക്സസ്, അടിക്കടി സക്സസ് വരുന്ന എനർജി. എന്തുകൊണ്ടാണത്? അതൊക്കെ നിങ്ങൾ ചെയ്തതിൻ്റെ ഫലമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല എന്ന് കാണുന്നുണ്ട്. പിന്നെ സ്പിരിച്വൽ വർക്ക് ചെയ്ത് ഒരുപാട് പേർ തങ്ങളുടെ ദോഷത്തെ മാറ്റിയെടുക്കുന്നുണ്ട്. അതവരുടെ ബുദ്ധിയാണ്, കണ്ടില്ലേ? അത് നിങ്ങളതുപോലെ ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കുക. സ്പിരിച്വൽ വർക്ക് ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക് ഏത് കാര്യത്തിനും. സാധാരണ രീതിയിലുള്ള ഒരു മെഡിറ്റേഷൻ കൊണ്ട് പോലും നിങ്ങൾക്ക് വ്യത്യാസം വരും എന്ന് കേട്ടാൽ അത് ആരെങ്കിലും അതിനായിട്ട് മെനക്കെടുമോ? ഇല്ല. മടിയാണ്, ചെയ്യാനുള്ള മടി. ഏത് കാര്യത്തിലും എന്തിനും നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്യണം, ചെയ്യാതെ ഒരു സക്സസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരില്ല എന്ന് പറഞ്ഞതുപോലെയാണ് ഇവിടെ മെഡിറ്റേഷൻ ചെയ്യുക. നിസ്സാരമാണ് കേൾക്കുമ്പോൾ നിസ്സാരം, പക്ഷേ അതിനായിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യണം. കാരണം അത് രാവിലെ ഉണരേണ്ടി വരുന്നുണ്ട്, അതിനായിട്ട് സമയം, അത് രാവിലെ അല്ലെങ്കിൽ തന്നെ വൈകിട്ട് എപ്പോൾ നിങ്ങൾ ചെയ്താലും അതിനായിട്ട് സമയം കണ്ടെത്തണ്ടേ. പക്ഷേ അപ്പോൾ നിങ്ങൾക്ക് ഫോണിൽ കളിക്കാൻ സമയമില്ലാതാവുന്നു. അപ്പോൾ കുറച്ച് എപ്പോഴൊരു മിനിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഫോണിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ആ ഒരു ചിന്തയെ കൈവെടിയുക. വെടിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള നല്ല നല്ല പ്രവർത്തികളിലൂടെ പോയാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സമാധാനവും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വിക്ടറി നേടുവാനും സാധിക്കുകയുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കുകയാണ് വേണ്ടത്. ഇവിടെ സമ്പത്തിൻ്റേതായ എനർജി വരുന്നുണ്ട്. ഇവിടെ ഡെത്ത് വന്നിരിക്കുന്നു. ഡെത്തിൽ നിന്നും നിങ്ങൾക്ക് റീബർത്തിലേക്ക് പോവുകയാണ്, ഒരു പുനർജന്മത്തിലേക്ക് പോവുകയാണ്. കോടതി വക കേസുകളൊക്കെ ഉണ്ടോ നിങ്ങൾക്ക് ഇവിടെ നിന്നും വിജയിച്ച് അപ്പുറത്തേക്ക് പോകാൻ സാധിക്കുന്നു. നല്ലൊരു ലൈഫിലേക്ക് പോകാൻ, സന്തോഷം നിറഞ്ഞ ഒരു ലൈഫിലേക്ക് നല്ലൊരു മാറ്റം നിങ്ങൾക്കിവിടെ വരുന്നുണ്ട്. നല്ലൊരു ചേഞ്ചാണ് ഇവിടെ നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്ന് കാണുന്നു. അവിടെ ചേഞ്ച് മാത്രമല്ല, ഇവിടെയും കണ്ടില്ലേ ഒരു രൂപമാറ്റം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമ്പത്തിൻ്റേതായ വരവിലൂടെ നിങ്ങൾക്കൊരു രൂപമാറ്റവും സംഭവിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്നാണ് നിങ്ങൾക്ക് രൂപമാറ്റം സംഭവിക്കുന്നതെന്ന് കാണുന്നു. എത്രയും പെട്ടെന്നാണ് ഇവിടെ ഈ ലൈഫിലെ ഏറ്റവും നല്ല ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നത് എന്നും കാണുന്നുണ്ട്.
ഈ മാറ്റം സംഭവിക്കേണ്ടതിന് നിങ്ങൾ കുറച്ചൊക്കെ ഒന്ന് ബുദ്ധിമുട്ടുക തന്നെ വേണം. നല്ല മാറ്റം നിങ്ങൾ തന്നെ കൊണ്ടുവരണം. നിങ്ങളിലേക്ക് പോസിറ്റീവ് എനർജി നിങ്ങൾ തന്നെ നിറച്ചാൽ മാത്രമേ ശരിയാവൂ. എനിക്ക് നല്ലൊരു ലൈഫ് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ച് നോക്കൂ. അവിടെ ഹാർഡ് വർക്ക് ചെയ്യണം, അവിടെ ഒരു കഠിനാധ്വാനം ചെയ്യേണ്ടതായ പല കാര്യങ്ങളുമുണ്ട്. അപ്പം അവിടെ അത് ചെയ്തേ പറ്റൂ. അങ്ങനെയാണ് നിങ്ങളിലേക്ക് സക്സസ് വരുന്നതും ലൈഫിൽ മാറ്റം കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് തന്നെ കഴിയും. ഇവിടെ മാറ്റം വരുന്നുണ്ട്, പക്ഷേ അതിന് കുറച്ചുകൂടി വിപുലീകരിച്ച് പോകണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾ കുറച്ച് സ്പിരിച്വൽ വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി തുനിയണം, അതിനുവേണ്ടി ശ്രമിക്കണം. അതിലൂടെ നമുക്ക് പോസിറ്റീവായ നല്ല സന്തോഷകരമായ ലൈഫിലേക്ക് പോകാം, ഹാപ്പിനെസ് അനുഭവിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം വീണ്ടും ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.